ഓടാടാ, നിക്കട അവിടെ. ആഭാസ ഓടാ. ഇവരിൽ ആരുടെ ഭാര്യടാ നീ കയറി പിടിച്ചത്? അയ്യോ, നീയൊക്കെ കാരണം മറ്റുള്ളവരുടെ ഭാര്യമാർക്ക് പുറത്തിറങ്ങാൻ വയ്യാണ്ടായാലോടാ. പിടിച്ച് പിടിച്ച് പിടിച്ച്. ജാരൻ ജാരൻ കൊണ്ടുപോ.
യവൻ ജാറിനൊന്നും അല്ല, ആരുടെ ഭാര്യ വിട്ട് പിടിച്ചിട്ടുമില്ല.
ആഹാ ആ
യവൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കുറെ പണം കടം വാങ്ങിച്ചിട്ടുണ്ട്.
ഉം ഓഹോ,
എപ്പ ചോദിച്ചാലും ഇല്ലെന്ന് പറയും. ഇപ്പൊ അവനൊരു ലോട്ടറി അടിച്ചിട്ടുണ്ട്.
അത്
ആ കാശും കൊണ്ട് മുങ്ങാനുള്ള പരിപാടിയാ.
സത്യമാണോ ഈ പറയുന്നത്?
അതെ, പക്ഷെ
എത്ര രൂപയ്ക്ക്
ടിക്കറ്റ് പോക്കറ്റിലുണ്ട്, നമ്പർ പത്രത്തിലുണ്ട്, ഞങ്ങൾ കണ്ടതാ.
ടിക്കറ്റ് എടുക്കണോ? ഇത് പഴയതൊന്നും അല്ലല്ലോ.
അല്ലാന്ന്, പത്രത്തിൽ നമ്പറുണ്ട്.
ആ ടിക്കറ്റ് ഇങ്ങിതാ. ഇപ്പൊ തന്നെ ലോട്ടറി ഓഫീസ് കൊടുത്ത് കാശ് വാങ്ങി ഞങ്ങളുടെയൊക്കെ കാശ് എടുത്തതിന് ശേഷം ബാക്കി അവന് കൊടുത്താൽ മതി.
ഉം
പക്ഷെ ജപ്പാനിൽ ലോട്ടറി അടിച്ചാലുണ്ടല്ലോ ഈ ജാതി തരികിടന്ന് അവിടെ നടക്കൂല. കട മേടിച്ച അവിടെ തിരികെ കൊടുക്കാ വേണ്ട.
ഡോ, ജപ്പാനി അച്ഛനെ അളിയാന്നാണ് വിളിക്കുന്നത്. അങ്ങനെയാണോ തന്റെ തന്തയെ താൻ വിളിക്കുന്നത്? മര്യാദയ്ക്ക് കാശ് കൊടുക്കുന്നോ അതോ?
എന്റെ പൊന്നുണ്ണിച്ചാ, ഞാൻ പറയുന്നത് മുഴുവനൊന്ന് കേക്ക്.
നീ ഒരു പുല്ലും പറയണ്ട, പറഞ്ഞോക്കെ മതി. ആ, നിങ്ങൾക്ക് എത്ര രൂപ തരണ്ടേ?
എനിക്ക് പതിനേഴായിരം,
എനിക്ക് പതിനാലായിരം. എനിക്ക് ഇരുപത്തി അയ്യായിരം.
ഓഹോ, അത്രേ
ബാക്കിയുള്ളവർക്കെല്ലാം ചേർത്ത് അൻപതിനായിരം.
അച്ഛാ, ഈ ലോട്ടറി അടിച്ച,
ഉള്ളോ? ഛേ, പിടിവിട. ഈ ടിക്കറ്റ് ഞാൻ ക്യാഷ് ചെയ്യും.
അയ്യോ അച്ഛാ, അതൊട്ടും ശരിയാവില്ല.
വിട, അതേ ശരിയാവും. ആ, നിങ്ങൾക്ക് കിട്ടാനുള്ള തുകയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു.
ഞാൻ പറ,
ഛെ, പിടിവിട. എല്ലാവരും മറ്റന്നാ രാവിലെ എന്റെ വീട്ടിൽ വരിക, കാശ് ഞാൻ തരും.
അയ്യോ ഞാൻ പറയുന്നത്
നീ ഒന്നും പറയണ്ട പുല്ലേ. ആ ആ ഓക്കെ, എല്ലാരും പൊയ്ക്കോളൂ.
ഉണ്ണുണ്ണിച്ചായം പറഞ്ഞാൽ ഞങ്ങൾക്ക് സമ്മതം. ആ വാ പോ.
ആ ആ ആ ആ ഞാനില്ലായിരുന്നെങ്കിൽ അവന്മാരെല്ലാരും കൂടി നിന്റെ ജപ്പാനെ ഇടിച്ച് ഹിറോഷിമ ആക്കിയേനെ.
ആ വാ.
അതുകൊണ്ട് നിന്റെ ജീവൻ രക്ഷിച്ചേനെ. കിട്ടുന്നേ പാതി ഞാൻ എടുക്കും, ബാക്കി കടം വീട്ടിട്ട് വല്ല ഉണ്ടെങ്കിൽ എനിക്ക് തരും.
എന്തായാലും ഇത്രയൊക്കെ ആക്കിയ സ്ഥിതിക്ക് ഇനി ഉണ്ണുണ്ണിച്ചാന്റെ ഇഷ്ടം.
ആ ഓക്കെ, എത്ര രൂപയാണോ ഫസ്റ്റ് പ്രൈസ്?
ഫസ്റ്റ് പ്രൈസ് അമ്പത് ലക്ഷമാ.
ഓഹോ,
പക്ഷേ എനിക്ക് കിട്ടിയത് പത്ത് രൂപയാ.
കിട്ടിയത്.
ഏറ്റവും അടിയിലുണ്ട് ഒറ്റയക്കം, നോക്ക്.